വി എം സാദിഖലിയാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോസ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ഒരു വാർത്ത കണ്ടത്. നമ്മളൊക്കെ മാതൃകയാക്കേണ്ട, നമ്മൾ ഓരോരുത്തരും ജയിപ്പിച്ചു വിടുന്ന ആളുകളാണ് ജനപ്രതിനിധികൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഓരോ വാർഡിലെയും സെലക്ട് ചെയ്യുന്ന ആളുകളാണ് ആ വാർഡിൻ്റെ മെമ്പർ എന്ന് പറയുന്നത്. എറണാകുളം ജില്ലയിലെ Manjalloor Grama Panchayat ത്തിലെ പതിമൂന്നാം വാർഡിലെ മെമ്പറാണ് ഇത്തരത്തിലുള്ള ഒരു മോശമായിട്ടുള്ള കാര്യം ചെയ്യുന്നത്. അദ്ദേഹം സ്കൂട്ടറിലിങ്ങനെ പോവാണ്, പുറകിൽ ആരൊക്കെ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിയിട്ടേ സ്കൂട്ടറിലുള്ള വേസ്റ്റ് ഒറ്റ തട്ട്. ഇത്തരം ആളുകളെ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം ആളുകളെ ഒരിക്കലും നിങ്ങൾ ജയിപ്പിച്ചു വിടാൻ പാടില്ല എന്നുള്ളതാണ് ആ ഗ്രാമത്തിലെ ആ വാർഡിലെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഹെൽമെറ്റ് ഇടാതെയാണ് ഒന്നാമത് അയാൾ പോയിട്ടുള്ളത്. സി സി ടി വി ഒക്കെ അദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ ഭരണത്തിനോടുള്ള, ഭരണകൂടത്തിനോടുള്ള, സർക്കാരിനോടുള്ള വെല്ലുവിളിയാണ് അദ്ദേഹം നടത്തുന്നത്. ഇത്തരം ആളുകളെ ആ പഞ്ചായത്തിൽ നിർത്താനേ പാടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ അവിടുന്ന് ഡിസ്മിസ് ചെയ്യാനുള്ള നടപടികൾ ഗവൺമെൻറ് തലത്തിൽ തയ്യാറാവണം. ഹരിതകർമ്മസേനയൊക്കെ ഉള്ള പഞ്ചായത്തല്ലേ ഈ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത്? ഈ വേസ്റ്റൊക്കെ എന്തുകൊണ്ട് ഹരിതകർമ്മസേനക്ക് കൊടുത്തുകൂടാ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ കുറ്റകൃത്യം ചെയ്ത ആ മെമ്പർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഹരിതകർമ്മസേനയുടെ കൂടെ ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ അയാൾ ജോലി ചെയ്യട്ടെ, എന്താണ് ഇവരുടെ ബുദ്ധിമുട്ട് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കട്ടെ എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് എനിക്കതിൽ പറയാനുള്ളത്.